Success ഫയലിലേക്ക് സ്വാഗതം. 1857-ലെ കലാപം PSC bulletin special rank making questions ആണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ നോക്കാൻ പോകുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ബ്രിട്ടീഷുകാർ 1857-ലെ കലാപകാലത്ത് ഡൽഹി കൈവശപ്പെടുത്തിയതിനു ശേഷം സാധാരണക്കാരായ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്തതിന് സാക്ഷിയായ പ്രശസ്ത ഉറുദു കവി മിർസ ഗാലിബാണ്. മിർസ ഗാലിബ്. ബ്രിട്ടീഷുകാർ 1857-ലെ കലാപകാലത്ത് ഡൽഹി കൈവശപ്പെടുത്തിയതിനു ശേഷം സാധാരണക്കാരായ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്തതിന് സാക്ഷിയായ പ്രശസ്ത ഉറുദു കവി ആരാണ്? മിർസ ഗാലിബ്. 1857 ജൂണിൽ നടന്ന ചിൻഹൌട്ട് യുദ്ധത്തിൽ പരാജയപ്പെട്ട ബ്രിട്ടീഷ് സൈന്യത്തെ നയിച്ചത് ഹെൻറി ലോറൻസ് ആണ്. 1857 ജൂണിൽ നടന്ന ചിൻഹൌട്ട് യുദ്ധത്തിൽ പരാജയപ്പെട്ട ബ്രിട്ടീഷ് സൈന്യത്തെ നയിച്ചത് ആരാണ്? Henry Lawrence. British Indian ആർമിയിൽ ഗ്രീസ് പുരട്ടിയ കാട്രിഡ്ജുള്ള എൻഫീൽഡ് റൈഫിൾ പുതുതായിട്ട് ഏർപ്പെടുത്തിയത് എന്നാണ്? 1857 ജനുവരിയിലാണ്. 1857 ജനുവരിയിലാണ് ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിൽ ഗ്രീസ് പുരട്ടിയ കാട്രിഡ്ജുള്ള എൻഫീൽഡ് റൈഫിൾ പുതുതായിട്ട് ഏർപ്പെടുത്തിയത്. 1806-ലെ വെല്ലൂർ കലാപത്തെ 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ റിഹേഴ്സൽ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? VD സവർക്കറാണ്. VD Savarkar 1806-ലെ വെല്ലൂർ കലാപത്തെ 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ റിഹേഴ്സൽ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? VD സവർക്കറാണ്. ഏത് കലാപത്തെയാണ്? 1806-ലെ വെല്ലൂർ കലാപത്തെയാണ്. ഫ്യൂഡൽ ഇന്ത്യയുടെ അവസാനത്തെ ചിറകടി എന്ന് 1857-ലെ വിപ്ലവത്തെ വിശേഷിപ്പിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. ഫ്യൂഡൽ ഇന്ത്യയുടെ അവസാനത്തെ ചിറകടി എന്ന് 1857-ലെ വിപ്ലവത്തെ വിശേഷിപ്പിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റു. നാനാ സാഹിബിന്റെ യഥാർത്ഥ പേര് ധോണ്ടു പാന്ത് എന്നാണ്. ധോണ്ടു പാന്ത് ആരുടെ യഥാർത്ഥ നാമമാണ്? നാനാ സാഹിബിൻ്റെതാണ്. നാനാ സാഹിബിന്റെ യഥാർത്ഥ പേരാണ് ധോണ്ടു പാന്ത്. 1857-ൽ ബറേലിയിൽ കലാപത്തിന് നേതൃത്വം നൽകിയതാരാണ്? ഖാൻ ബഹാദൂർ ആണ്. എവിടെയാണ്? ബറേലിയിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് ഖാൻ ബഹാദൂർ.
നാനാ സാഹിബ് 1857 കലാപകാലത്ത് എവിടെയാണ് നേതൃത്വം നൽകിയത്? നാനാ സാഹിബ് നേതൃത്വം നൽകിയത് എവിടെയാണ്? കാൺപൂരാണ്. കാൺപൂർ. 1857 കലാപം ആരംഭിക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ commander in chief George Anson. 1857 കലാപം ആരംഭിക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ കമാൻഡർ ഇൻ ചീഫ് ആരായിരുന്നു? George Anson. 1857-58 കലാപം അവസാനിച്ച സമയത്ത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ കമാൻഡർ ഇൻ ചീഫ് ആരായിരുന്നു? സർ കോളിൻ കാമ്പൽ ആയിരുന്നു. 1857-58 കലാപം അവസാനിച്ച സമയത്ത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ കമാൻഡർ ഇൻ ചീഫ് ആരായിരുന്നു? Sir Colin Campbell. പരിഷ്കൃതരും അപരിഷ്കൃതരും തമ്മിലുള്ള സംഘർഷം എന്ന് 1857 വിപ്ലവത്തെ വിശേഷിപ്പിച്ചതാരാണ്? TH Holmes ആണ്. TH Holmes 1857 വിപ്ലവത്തെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? പരിഷ്കൃതരും അപരിഷ്കൃതരും തമ്മിലുള്ള സംഘർഷം എന്ന് 1857 വിപ്ലവത്തെ വിശേഷിപ്പിച്ചു. ആര്? TH Holmes. 1857 ശിപ്പായി ലഹള ഒരു ദേശീയ കലാപമായിരുന്നു എന്ന് വിലയിരുത്തിയ ബ്രിട്ടീഷ് പാർലമെന്റേറിയൻ ബെഞ്ചമിൻ ദിസ്രയേലി. 1857 ശിപ്പായി ലഹള ഒരു ദേശീയ കലാപമായിരുന്നു എന്ന് വിലയിരുത്തിയ ബ്രിട്ടീഷ് പാർലമെന്റേറിയൻ ആരാണ്? Benjamin Disraeli. Begum Hazrat Mahal ആധുനിക ഇന്ത്യയിലെ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? 1857 കലാപം. ആരാണ്? ബീഗം ഹസ്രത് മഹൽ. 1857 വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെട്ടത് ആരാണ്? അസിമുള്ള ഖാനാണ്. 1857 വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെട്ടത് അസിമുള്ള ഖാൻ. ബ്രിട്ടീഷുകാർ ബഹദൂർ ഷാ രണ്ടാമനെ 1857 വിപ്ലവത്തിന്റെ പരാജയശേഷം എവിടേക്കാണ് നാടുകടത്തിയത്? മ്യാൻമാറിലേക്കാണ്. മ്യാൻമാർ. ബഹദൂർ ഷാ രണ്ടാമനെ പരാജയത്തിന് ശേഷം എവിടേക്കാണ് നാടുകടത്തിയത്? മ്യാൻമാർ. 1857 രോഹിൽഖണ്ഡിൽ കലാപം നയിച്ചത്? രോഹിൽഖണ്ഡിൽ കലാപം നയിച്ചത് ഖാൻ ബഹാദൂർ ഖാനാണ്. 1857 രോഹിൽഖണ്ഡിലെ കലാപം നയിച്ചത് ആരാണ്? ഖാൻ ബഹാദൂർ ഖാൻ. ഏത് സംഭവത്തെ തുടർന്നാണ് വിക്ടോറിയ മഹാറാണി 1858 വിളംബരം പുറപ്പെടുവിച്ചത്? 1857 കലാപത്തെ തുടർന്നാണ് വിക്ടോറിയ മഹാറാണി 1858 വിളംബരം പുറപ്പെടുവിച്ചത്.
വിപ്ലവകാലത്ത് കോൾ ഗോത്രവർഗക്കാരുടെ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് ഗോനുവാണ്. ഗോത്രവർഗം ഏതാണ്? കോളാണ്. വിപ്ലവകാലത്ത് കോൾ ഗോത്രവർഗക്കാരുടെ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയതാരാണ്? ഗോനു. ശിപ്പായി ലഹള നടന്ന വർഷം 1857. ശിപ്പായി ലഹള 1857. 1857 വിപ്ലവത്തിന് ആറ എന്ന പ്രദേശത്ത് നേതൃത്വം നൽകിയത് കൻവർ സിംഗ് ആണ്. 1857 വിപ്ലവത്തിന് ആറ എന്ന പ്രദേശത്ത് നേതൃത്വം നൽകിയത് കൻവർ സിംഗ്. പീപ്പിൾസ് പ്ലാൻ എന്ന പുസ്തകത്തിൽ 1857 വിപ്ലവത്തെ ഫ്യൂഡൽ റിവോൾട്ട് എന്ന് വിശേഷിപ്പിച്ചതാരാണ്? MN Roy ആണ്. ഏത് പുസ്തകത്തിലാണ്? പീപ്പിൾസ് പ്ലാൻ എന്ന പുസ്തകത്തിൽ 1857 വിപ്ലവത്തെ ഫ്യൂഡൽ റിവോൾട്ട് എന്ന് വിശേഷിപ്പിച്ചതാരാണ്? MN Roy ആണ്. 1857 കലാപത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടതാരാണ്? കൻവർ സിംഗ് ആണ്. 1857 കലാപത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് കൻവർ സിംഗ്. 1857 കലാപകാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ബഹദൂർ ഷാ രണ്ടാമന്റെ പേരിൽ പുറപ്പെടുവിച്ച വിളംബരം അസംഗഡ് വിളംബരമാണ്. അസംഗഡ് വിളംബരം. 1857 കലാപകാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ബഹദൂർ ഷാ രണ്ടാമന്റെ പേരിൽ പുറപ്പെടുവിച്ച വിളംബരമാണ് അസംഗഡ് വിളംബരം. അസംഗഡ് വിളംബരം. 1857 കലാപകാലത്ത് അവധ് മേഖലയിൽ കലാപത്തിന്റെ വിളക്കുമാടം എന്നറിയപ്പെട്ടത് മൗലവി അഹമ്മദുള്ളയാണ്. ഏത് മേഖലയിലാണ്? അവധ് മേഖലയിൽ. 1857 കലാപകാലത്ത് അവധ് മേഖലയിലെ കലാപത്തിന്റെ വിളക്കുമാടം എന്നറിയപ്പെട്ടതാരാണ്? മൗലവി അഹമ്മദുള്ളയാണ്. 1857 കലാപകാലത്ത് എവിടെ വെച്ചാണ് ബ്രിട്ടീഷ് സൈന്യാധിപൻ ജെയിംസ് നീൽ കൊല്ലപ്പെട്ടത്? ലക്നോവിൽ വെച്ചിട്ടാണ് ജെയിംസ് നീൽ കൊല്ലപ്പെട്ടത്. 1857 കലാപകാലത്ത് എവിടെ വെച്ചാണ് ബ്രിട്ടീഷ് സൈന്യാധിപൻ ജെയിംസ് നീൽ കൊല്ലപ്പെട്ടത്? ലക്നൗ. 1857 കലാപകാലത്ത് വിപ്ലവകാരികൾ മീററ്റിൽ നിന്ന് ഡൽഹിയിലേക്ക് മാർച്ച് പാസ്റ്റ് നടത്തിയപ്പോൾ പാടിയ ഹം ഹേ ഇസ്കാ മാലിക് എന്ന ഗാനം രചിച്ചത് അസിമുള്ള ഖാനാണ്. ഗാനം ഏതാണ്? ഹം ഹേ ഇസ്കാ മാലിക് എന്ന ഗാനം. ഇത് ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? 1857 വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. 1857 കലാപകാലത്ത് വിപ്ലവകാരികൾ മീററ്റിൽ നിന്ന് ഡൽഹിയിലേക്ക് മാർച്ച് പാസ്റ്റ് നടത്തിയപ്പോൾ പാടിയ ഗാനമാണ് ഹം ഹേ ഇസ്കാ മാലിക് എന്നത്. ഇത് രചിച്ചതാരാണ്? അസിമുള്ള ഖാൻ. 1857 Onnam svathadrya samaram തുടങ്ങുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നത് Henry John Temple. Henry John Temple. അവധിലെ നവാബായ വാജിദ് അലി ഷായെ ഡൽഹൌസി പ്രഭു എവിടേക്കാണ് നാടുകടത്തിയത്? കൊൽക്കത്തയിലേക്കാണ്. അവധിലെ നവാബായിരുന്ന വാജിദ് അലി ഷായെ ഡൽഹൌസി പ്രഭു എവിടേക്കാണ് നാടുകടത്തിയത്? കൊൽക്കത്ത. 1857 കലാപത്തിന് ബറൌട്ടിൽ നേതൃത്വം നൽകിയതാരാണ്? ഷാമാലാണ്. ബറൌട്ടിൽ നേതൃത്വം നൽകിയത് ഷാമാൽ. അവധ് മേഖലയിലെ കലാപത്തിന്റെ വിളക്കുമാടം എന്നറിയപ്പെട്ടത് അഹമ്മദുള്ള ഷായാണ്. അഹമ്മദുള്ള ഷാ. അവധ് മേഖലയിലെ കലാപത്തിന്റെ വിളക്കുമാടം എന്നറിയപ്പെട്ടത് അഹമ്മദുള്ള ഷാ. അവധ് മേഖലയിലെ കലാപത്തിന്റെ വിളക്കുമാടം എന്നറിയപ്പെട്ടതാരാണ്? മൗലവി അഹമ്മദുള്ള ഷായാണ്. മീററ്റിൽ 1857 കലാപം നയിച്ചത്, മീററ്റിൽ നയിച്ചതാരാണ്? കദം സിംഗ് ആണ്. മീററ്റിൽ നയിച്ചത് കദം സിംഗ്. മീററ്റിൽ 1857 കലാപം നയിച്ചതാരാണ്? കദം സിംഗ്. 1857 കലാപകാലത്ത് ലക്നൌവിൽ കലാപം നയിച്ചത്, ലക്നൌവിൽ ബീഗം ഹസ്രത്ത് മഹലാണ്. ബീഗം ഹസ്രത്ത് മഹൽ എവിടെയാണ് കലാപം നയിച്ചത്? ലക്നൌവിലാണ്. മംഗൾ പാണ്ഡെയെ എവിടെ വെച്ചാണ് തൂക്കിലേറ്റിയത്? ബാരക്പൂരാണ്. മംഗൾ പാണ്ഡെയെ തൂക്കിലേറ്റിയത് എവിടെ വെച്ചാണ്? ബാരക്പൂർ. 1857 കലാപ സമയത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ എതിർത്ത ജാട്ട് നേതാവ് ആരാണ്? ഷാമാലാണ്. 1857 കലാപ സമയത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ എതിർത്ത ജാട്ട് നേതാവാണ് ഷാമാൽ. ആഭ്യന്തര കലാപം എന്ന് 1857 വിപ്ലവത്തെ വിശേഷിപ്പിച്ചത് SB ചൗധരിയാണ്. 1857 വിപ്ലവത്തെ ആഭ്യന്തര കലാപം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? SB ചൗധരിയാണ്. SB Chaudhary. 1857 കലാപം ഒരു സംഭവമല്ല, ഒട്ടേറെയാണ്. ഈ പ്രസ്താവന ആരുടേതാണ്? CA Bailey. 1857 കലാപം ഒരു സംഭവമല്ല, ഒട്ടേറെയാണ്. ഈ പ്രസ്താവന ആരുടേതാണ്? CA Bailey.
ആരുടെ ദത്തുപുത്രനായിരുന്നു നാനാ സാഹിബ്? നാനാ സാഹിബ് ആരുടെ ദത്തുപുത്രനായിരുന്നു? ബാജിറാവു രണ്ടാമൻ്റേതാണ്. ബാജിറാവു രണ്ടാമൻ്റെ ദത്തുപുത്രനായിരുന്നു ആര്? നാനാ സാഹിബ്. ബാജിറാവു രണ്ടാമൻ. ഇന്ത്യൻ ഫ്യൂഡലിസത്തിന്റെ അവസാന ജ്വാലയാണ് 1857 കലാപം എന്ന് വിലയിരുത്തൽ നടത്തിയത് ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഫ്യൂഡലിസത്തിന്റെ അവസാന ജ്വാലയാണ് 1857 കലാപം എന്ന് വിലയിരുത്തൽ നടത്തിയതാരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. 1857 കലാപത്തെ ഇന്ത്യയുടെ ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരമായിട്ട് ആദ്യം വിശേഷിപ്പിച്ച ഭാരതീയൻ ആരാണ്? VD സവാർക്കറാണ്. 1857 കലാപത്തെ ഇന്ത്യയുടെ ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരമായിട്ട് ആദ്യം വിശേഷിപ്പിച്ച ഭാരതീയൻ ആരാണ്? VD Savarkar. VD Savarkar. 1857 കലാപത്തെ ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് ചരിത്രകാരൻ ആരാണ്? ജോൺ ലോറൻസ് ആണ്. John Lawrence. 1857 കലാപത്തെ ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് ചരിത്രകാരൻ ആരാണ്? John Lawrence. ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് ഭരണാധികാരി നേരിട്ടേറ്റെടുക്കാൻ കാരണമായ സംഭവം ഏത്? 1857 കലാപമാണ്. ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് ഭരണാധികാരി നേരിട്ടേറ്റെടുക്കാൻ കാരണമായ സംഭവം 1857 കലാപം. 1857 സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷി മംഗൾ പാണ്ഡെ. മംഗൾ പാണ്ഡെ. 1857 ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷി ആരായിരുന്നു? മംഗൾ പാണ്ഡെ. ഇന്ത്യയുടെ ജോവാൻ ഓഫ് ആർക്ക് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരാണ്? ഝാൻസി റാണിയാണ്. ഇന്ത്യയുടെ ജോവാൻ ഓഫ് ആർക്ക് ആരാണ്? ഝാൻസി റാണി. ഇന്ത്യയുടെ ജോവാൻ ഓഫ് ആർക്ക് ഝാൻസി റാണി. 1857 വിപ്ലവത്തിന് ലാലാ ജയ് ദയാൽ എവിടെയാണ് നേതൃത്വം നൽകിയത്? കോട്ടയിലാണ്. രാജസ്ഥാനില് കോട്ടയിൽ. ആരാണ്? ലാലാ ജയ് ദയാൽ. ലാലാ ജയ് ദയാൽ എവിടെയാണ് നേതൃത്വം നൽകിയത്? കോട്ട. 1857 വിപ്ലവ സമയത്ത് കൊല്ലപ്പെട്ട ലക്നൌവിലെ ബ്രിട്ടീഷ് റെസിഡന്റ് ഹെൻറി ലോറൻസ്. 1857 വിപ്ലവ സമയത്ത് കൊല്ലപ്പെട്ട ലക്നൌവിലെ ബ്രിട്ടീഷ് റെസിഡന്റ് ആരായിരുന്നു? Henry Lawrence.
ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. 1857 വിപ്ലവത്തിന്റെ കലാപകാരികൾ അവധിലെ നവാബായി അവരോധിച്ച വ്യക്തി ബിർജിസ് ഖാദറാണ്. 1857 വിപ്ലവത്തിൽ കലാപകാരികൾ അവധിലെ നവാബായിട്ട് അവരോധിച്ച വ്യക്തി ആരാണ്? ബിർജിസ് ഖാദർ. താന്തിയ തോപ്പി വധിക്കപ്പെട്ടത് എവിടെ വെച്ചാണ്? മധ്യപ്രദേശിലെ ശിവപുരിയിൽ വെച്ചാണ് താത്തിയ തോപ്പി വധിക്കപ്പെട്ടത്. മധ്യപ്രദേശിലെ ശിവഗിരി. താത്തിയ തോപ്പിയുടെ യഥാർത്ഥ പേര് രാമചന്ദ്ര പാണ്ഡുരംഗ. രാമചന്ദ്ര പാണ്ഡുരംഗ. താത്തിയ തോപ്പിയുടെ യഥാർത്ഥ പേര് എന്താണ്? രാമചന്ദ്ര പാണ്ഡുരംഗ. രാമചന്ദ്ര പാണ്ഡുരംഗ. 1857 വിപ്ലവത്തിന്റെ ബുദ്ധി കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് നാനാ സാഹിബാണ്. 1857 വിപ്ലവത്തിന്റെ ബുദ്ധികേന്ദ്രം ആരാണ്? നാനാ സാഹിബ്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന താത്തിയ തോപ്പിയെ ഒറ്റുകൊടുത്തതാരാണ്? സർദാർ മാൻസിംഗ് ആണ്. സർദാർ മാൻസിംഗ്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന താത്തിയ തോപ്പിയെ ഒറ്റുകൊടുത്തത് സർദാർ മാൻസിംഗ്. 1857 കലാപം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ നിന്നുമാണ്? മീററ്റാണ്. 1857 കലാപം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം മീററ്റ്. എവിടെ വച്ചാണ് മംഗൾ പാണ്ഡെ തൻ്റെ മേലുദ്യോഗസ്ഥനായ ബോഗിനെതിരെ വെടിയുയർത്തിയത്? ബാരക്പൂർ വെച്ചാണ്. എവിടെ വച്ചാണ് മംഗൾ പാണ്ഡെ തൻ്റെ മേലുദ്യോഗസ്ഥനായ ബോഗിനെതിരെ വെടിയുതിർത്തത്? ബാരക്പൂർ വെച്ചാണ്. ഏതിനെയാണ് ബ്രിട്ടീഷുകാർ ചെകുത്താന്റെ കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത്? 1857 കലാപത്തെ ചെകുത്താന്റെ കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാർ. 1857 വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഇൻ മെമ്മോറിയം എന്ന പ്രശസ്ത ചിത്രം വരച്ചതാരാണ്? ജോസഫ് നോയൽ പാറ്റൺ ആണ്. ചിത്രത്തിന്റെ പേരെന്താണ്? In memoriam. In memoriam എന്ന പ്രശസ്തമായ ചിത്രം വരച്ചത് ജോസഫ് നോയൽ പാറ്റൺ ആണ്. ശിപായി ലഹള എന്ന് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഏൾ സ്റ്റാൻലിയാണ്. Earl Stanley. 1857 കലാപ സമയത്ത് ബഹദൂർ ഷായെ ശത്രുക്കൾ എവിടെ നിന്നാണ് പിടികൂടിയത്? ഹുമയൂണിന്റെ ശവകുടീരത്തിൽ നിന്നുമാണ്. 1857 കലാപ സമയത്ത് ബഹദൂർ ഷായെ ശത്രുക്കൾ എവിടെ നിന്നുമാണ് പിടികൂടിയത്? ഹുമയൂണിന്റെ ശവകുടീരത്തിൽ നിന്നുമാണ്.
ചിൻഹൌട്ട് യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപകാരികളെ നയിച്ചത് ബർക്കത്ത് അഹമ്മദ്. ചിൻഹൌട്ട് യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപകാരികളെ നയിച്ചതാരാണ്? ബർക്കത്ത് അഹമ്മദ്. ഝാൻസി റാണിയുടെ ദത്തുപുത്രന്റെ പേര് ദാമോദർ റാവു. ഝാൻസി റാണിയുടെ ദത്തുപുത്രന്റെ പേര് ദാമോദർ റാവു. 1857-ലെ വിപ്ലവകാലത്ത് മണിറാം ദത്ത എവിടെയാണ് പ്രവർത്തനം നടത്തിയത്? ആസാമിലാണ്. മണിറാം ദത്ത എവിടെയാണ് പ്രവർത്തനം നടത്തിയത്? ആസാം. ഝാൻസി റാണി കൊല്ലപ്പെട്ടത് ഗ്വാളിയോർ വെച്ചാണ്. ഗ്വാളിയോർ 1858 ജൂൺ 18-ന്. ഝാൻസി റാണി കൊല്ലപ്പെട്ടത് എവിടെ വെച്ചാണ്? ഗ്വാളിയോർ വെച്ചാണ്, 1858 ജൂൺ 18-ന്. 1857-ലെ വിപ്ലവത്തിന് ബറേലിയിൽ നേതൃത്വം നൽകിയത് ഖാൻ ബഹാദൂർ ഖാൻ. ബറേലിയിൽ ഖാൻ ബഹാദൂർ ഖാൻ. 1857-ലെ വിപ്ലവത്തിന് അലഹബാദിൽ നേതൃത്വം നൽകിയത് ലിയാഖത്ത് അലിയാണ്. എവിടെ? അലഹബാദിൽ. അലഹബാദിൽ നേതൃത്വം നൽകിയത് ആരാണ്? ലിയാഖത്ത് അലി. ഞങ്ങളുടെ കൈകളാൽ ഞങ്ങളുടെ ആസാദ് ഷാഹി, അതായത് സ്വതന്ത്ര ഭരണം നശിപ്പിക്കുകയില്ലെന്ന് അനുയായികളെ കൊണ്ട് പ്രതിജ്ഞയെടുപ്പിച്ച ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ വിപ്ലവകാരി ആരാണ്? ഝാൻസി റാണിയാണ്. ഞങ്ങളുടെ കൈകളാൽ ഞങ്ങളുടെ ആസാദ് ഷാഹി നശിപ്പിക്കുകയില്ലെന്ന് അനുയായികളെ കൊണ്ട് പ്രതിജ്ഞയെടുപ്പിച്ച ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ വിപ്ലവകാരിയാണ് ഝാൻസി റാണി. ചെണ്ടമേളക്കാരുടെ അകമ്പടിയോടെ പല്ലക്കിൽ സഞ്ചരിച്ചിരുന്നതിനാൽ ഡങ്കാ ഷാ എന്നറിയപ്പെട്ടത് മൗലവി അഹമ്മദുള്ളയാണ്. ഡങ്കാ ഷാ എന്നറിയപ്പെട്ടത് ആരാണ്? മൗലവി അഹമ്മദുള്ള. ചെണ്ടമേളക്കാരുടെ അകമ്പടിയോടെ പല്ലക്കിൽ സഞ്ചരിച്ചിരുന്നതിനാൽ ഡങ്കാ ഷാ എന്നറിയപ്പെട്ടത് മൗലവി അഹമ്മദുള്ള ഷാ. 1857-ലെ വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലെ കശാപ്പുകാരൻ എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ജോൺ നിക്കോൾസനെയാണ്. ഡൽഹിയിലെ കശാപ്പുകാരൻ എന്ന് വിശേഷിപ്പിച്ചത് ജോൺ നിക്കോൾസൺ. ജോർജ് ആൻസണു ശേഷം സർ കോളിൻ കാമ്പൽ വരുന്നതുവരെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ കമാൻഡർ ഇൻ ചീഫായത് സർ പാട്രിക് ഗ്രാന്റ് ആണ്. ജോർജ് ആൻസണിനു ശേഷം സർ കോളിൻ കാമ്പൽ വരുന്നതുവരെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ കമാൻഡർ ഇൻ ചീഫായതാരാണ്? Sir Patrick Grant. 1857-ലെ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട് റിലീഫ് ഓഫ് ലക്നൗ എന്ന പ്രശസ്ത ചിത്രം വരച്ചത് തോമസ് ജോൺസ് ബാർക്കർ ആണ്. ചിത്രത്തിന്റെ പേര് റിലീഫ് ഓഫ് ലക്നൗ എന്ന ചിത്രം വരച്ചതാരാണ്? Thomas Jones Barker. Thomas Jones Barker.
ദേശീയ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് 1857 കലാപത്തെ വിശേഷിപ്പിച്ചത് ബെഞ്ചമിൻ ഡിസ്രയേലിയാണ്. ദേശീയ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് 1857 കലാപത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? Benjamin Disraeli. 1857 വിപ്ലവത്തിന് കുളുവിൽ നേതൃത്വം നൽകിയത് കുളുവിൽ ആരാണ്? രാജാ പ്രതാപ് സിംഗ് ആണ്. 1857 വിപ്ലവത്തിന് കുളുവിൽ നേതൃത്വം നൽകിയതാരാണ്? രാജാ പ്രതാപ് സിംഗ്. ഡൽഹിയിൽ 1857 കലാപ സമയത്ത് കോളറ ബാധിച്ച് മരിച്ച ബ്രിട്ടീഷ് ഇന്ത്യയിലെ commander in chief George Anson. George Anson. 1857 വിപ്ലവത്തിന് മുറാദാബാദിൽ നേതൃത്വം നൽകിയത് അബ്ദുൾ അലി ഖാനാണ്. ഇവിടെ മുറാദാബാദിൽ നേതൃത്വം നൽകിയത് ആരാണ്? അബ്ദുൾ അലി ഖാൻ. ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് 1857 ഓഗസ്റ്റ് 2-ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യവും കലാപകാരികളും ഏറ്റുമുട്ടിയ സ്ഥലം ആഗ്രയിലാണ്. 1857 ഓഗസ്റ്റ് 2-ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യവും കലാപകാരികളും ഏറ്റുമുട്ടിയ സ്ഥലം ആഗ്ര. ഡൽഹിയിൽ 1857 കലാപത്തെ അമർച്ച ചെയ്ത ബ്രിട്ടീഷ് ഓഫീസർ ജോൺ നിക്കോൾസൺ ആണ്. ഡൽഹിയിൽ 1857 കലാപത്തെ അമർച്ച ചെയ്ത ബ്രിട്ടീഷ് ഓഫീസർ ആരായിരുന്നു? John Nicholson. ഈ ക്ലാസ്സിലെ അവസാനത്തെ ചോദ്യമാണ്. എല്ലാ ചോദ്യങ്ങളും വളരെ പ്രധാനപ്പെട്ടവയാണ്. മുഴുവൻ ക്വസ്റ്റ്യൻസും തീർച്ചയായിട്ടും പഠിച്ചിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. 1857 വിപ്ലവകാലത്ത് ബ്രിട്ടീഷുകാരോട് പോരാടാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് അസംഗഡ് പ്രഖ്യാപനം നടത്തിയത് ആരുടെ പേരിലാണ്? ബഹദൂർ ഷാ രണ്ടാമന്റെ പേരിലാണ് അസംഗഡ് പ്രഖ്യാപനം നടത്തിയത്. എന്താണ്? 1857 വിപ്ലവകാലത്ത് ബ്രിട്ടീഷുകാരോട് പോരാടാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് അസംഗഡ് പ്രഖ്യാപനം നടത്തിയത് ആരുടെ പേരിലാണ്? ബഹദൂർ ഷാ രണ്ടാമന്റെ പേരിലാണ്. കൂടുതൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.